നമസ്കാരം. ഞാൻ വളരെ വലിയ രണ്ട് തെറ്റുകൾ ചെയ്തു. നമ്മളുടെ ഈ ഹറിബറിയിലും ഒരുപാട് പോസ്റ്റുകൾ ഇടുന്നതിൻ്റെയൊക്കെ ഇടയിൽ കുറച്ച് മഹിളാ രത്നങ്ങളെ ഞാൻ എൻ്റെ പോസ്റ്റിലൂടെ നിങ്ങളെ അറിയിക്കാൻ വിട്ടുപോയി. നിങ്ങൾ അറിഞ്ഞു കാണും, നമ്മുടെ വനിതാ ബ്ലൈൻഡ് ക്രിക്കറ്റ് ടീമും നമ്മുടെ വനിതാ കബഡി ടീമും ലോക ചാമ്പ്യന്മാരായത്. പ്രധാനമന്ത്രി അവരെ നേരിട്ട് കാണുകയും അവരുമൊത്തിരുന്ന് ആഹാരം കഴിക്കുകയും അവർക്ക് മധുര പലഹാരങ്ങൾ നൽകുകയും ചെയ്യുന്ന വീഡിയോകളെല്ലാം നിങ്ങൾ കണ്ടു കാണും. എന്തുകൊണ്ടാണ് പണ്ടൊന്നും നമ്മൾ കണ്ടിട്ടില്ലാത്ത തരം അച്ചീവ്മെന്റുകൾ സ്പോർട്സ് ആൻഡ് ഗെയിംസ് മേഖലയിൽ, അതും പ്രത്യേകിച്ച് നമ്മുടെ സ്ത്രീകൾ ഇത്രയധികം സമ്മാനങ്ങൾ വാരിക്കൂട്ടുന്നത്? നിങ്ങൾക്ക് തോന്നുന്നില്ലേ എന്തോ ഒരു വലിയ മാറ്റം ഭാരതത്തിൽ നടന്നുകൊണ്ടിരിക്കുകയാണെന്ന്? അതിനൊക്കെ കാരണക്കാരൻ ഈ മനുഷ്യൻ തന്നെയാണ്. നിങ്ങൾക്കറിയാം, നമ്മുടെ മുൻ ക്രിക്കറ്റ് ക്യാപ്റ്റൻ മിതാലി രാജ് പറഞ്ഞത്, വേൾഡ് കപ്പിൽ ഒരു കളിക്ക് ഇറങ്ങിയാൽ കിട്ടുന്ന പൈസ 1000 രൂപയായിരുന്നു ഒരു വനിതാ ക്രിക്കറ്റ് ടീം അംഗത്തിന്. പക്ഷേ പുരുഷ ക്രിക്കറ്റ് ടീമിന് അന്ന് ലക്ഷങ്ങൾ റെമ്യൂണറേഷൻ ഉണ്ടായിരുന്നു. അതിൽ നിന്നും ഒരു മാറ്റം വന്നത് അമിത്ഷാജിയുടെ മകൻ ജയ്ഷ BCCIയിൽ എത്തിയതിനു ശേഷമാണ്. അതുപോലെ തന്നെ ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന് മാത്രമല്ല, ഇന്ത്യയുടെ സ്പോർട്സ് ആൻഡ് ഗെയിംസിന്റെ സമസ്ത മേഖലകളിലും രാജ്യം ഇതിനു മുമ്പൊന്നും നേടിയിട്ടില്ലാത്ത അത്രയും വലിയ വിജയങ്ങൾ ഒളിമ്പിക്സിലും ഏഷ്യൻ ഗെയിംസിലും എല്ലാം നേടുന്നുണ്ട്. നമ്മുടെ ബ്ലൈൻഡ് വിമൻസ് ക്രിക്കറ്റ് ടീം ലോക ചാമ്പ്യന്മാരായത് അതിന്റെയും ഒരു കഠിന പ്രയത്നമാണ്. പ്രധാനമന്ത്രിയോടൊപ്പം നിൽക്കുമ്പോൾ വനിതാ ക്രിക്കറ്റ് ടീമിലെ ഒരു അംഗം പറയുന്നുണ്ട്, എനിക്ക് ഭക്ഷണം കഴിക്കേണ്ട, അങ്ങയെ കണ്ടപ്പോൾ, അങ്ങയോട് സംസാരിച്ചപ്പോൾ തന്നെ എൻ്റെ വയറ് നിറഞ്ഞു. സത്യം പറഞ്ഞാൽ ശ്രീ മോദിജി, ഞങ്ങളുടെയും വയറ് നിറഞ്ഞു, മനസ്സ് നിറഞ്ഞു. എല്ലാവരെയും തുല്യമായി കാണണം എന്ന് നമ്മുടെ നാട്ടിൽ പലരും പറയും. പലരും സ്ത്രീകൾക്ക് വേണ്ടി ഭയങ്കര വാദമാണ്, സ്ത്രീകളുടെ സമത്വം, സ്ത്രീകളുടെ സ്വാതന്ത്ര്യം, സ്ത്രീകളുടെ ഉന്നമനം. പക്ഷേ ജവഹർലാൽ നെഹ്റു യൂണിവേഴ്സിറ്റിയിൽ പുതുതായി എത്തിയ വനിതാ വൈസ് ചാൻസലർ പറഞ്ഞ പോലെ ഇക്കണ്ട കാലം മുഴുവനായിട്ടും നിലവിലുള്ള Narendramodi സർക്കാർ വന്നതിന് ശേഷമാണ് JNUവിന് ഒരു വനിതാ വൈസ് ചാൻസലറെങ്കിലും ഉണ്ടായത്. അതും പിന്നോക്ക സമുദായത്തിൽ നിന്നും തമിഴ്നാട്ടിൽ നിന്നും ഒരു സ്ത്രീരത്നം. അങ്ങനെ ഭാരതത്തിന്റെ സമസ്ത മേഖലകളിലും വനിതകളുടെ ഉന്നമനം, അത് കായിക മേഖലയിലായാലും വിദ്യാഭ്യാസ മേഖലയിലായാലും സ്ത്രീകളുടെ ഉന്നമനം കൊണ്ടല്ലാതെ രാജ്യത്തിന് അഭിവൃദ്ധി പ്രാപിക്കാൻ കഴിയില്ല എന്ന് മോദിജി നമ്മുടെ അന്ധരായ വനിതാ ക്രിക്കറ്റ് ടീം അംഗങ്ങളോടൊപ്പം സമയങ്ങൾ ചിലവഴിക്കുമ്പോൾ ഹൃദയം തുറന്ന് സംസാരിച്ചു. നമുക്ക് എല്ലാവർക്കും സന്തോഷം തോന്നുന്നില്ലേ? നമുക്ക് എല്ലാവർക്കും ആനന്ദം തോന്നില്ല? പക്ഷെ ഇത് കണ്ടിട്ട് ഇഷ്ടപ്പെടാത്ത ഒരുപാട് പേരുണ്ട്. എല്ലാത്തിനും കാരണക്കാരെന്ന് കാലങ്ങളായി എഴുതിക്കൂട്ടി വെച്ചിരിക്കുന്ന ഏതോ ചെരച്ചാജിയുടെ ചരിത്രം വരെ പറഞ്ഞുകൊണ്ട് നമ്മളടുത്ത് വരും. നമുക്കൊരു വലിയ നേതൃത്വമുണ്ട്. രാജ്യത്തെ സ്നേഹിക്കുന്ന, രാഷ്ട്രത്തെ സ്നേഹിക്കുന്ന, രാജ്യത്തിന്റെ പരം വൈഭവത്തെ ഇഷ്ടപ്പെടുന്ന നമ്മുടെ കുട്ടികളെല്ലാം നമ്മുടേതാണെന്നും ആ കുട്ടികൾ ഉന്നമനത്തിൽ എത്തേണ്ടത് നമ്മുടെ രാജ്യത്തിന്റെ ആവശ്യമാണെന്നും കണക്കാക്കുന്ന ഒരു വലിയ നേതൃത്വം. ആ നേതൃത്വത്തിന് കീഴിൽ നമ്മളെല്ലാവരും സുരക്ഷിതരാണ്. നമ്മുടെ കുട്ടികൾ ഇനിയും ഉയരങ്ങൾ കീഴടക്കും. ലോകകപ്പ് നേടിയ വനിതാ ക്രിക്കറ്റ് ടീമംഗങ്ങളെ അഭിനന്ദിച്ച ഈ രാഷ്ട്രം എങ്ങനെയാണോ അഭിനന്ദിച്ചത്, അതിനേക്കാൾ 100 ഇരട്ടി പൂച്ചെണ്ടുകൾ കൊണ്ട് നമ്മൾ അഭിനന്ദനങ്ങൾ അർപ്പിക്കേണ്ടവരാണ് നമ്മുടെ ബ്ലൈൻഡ് വനിതാ ക്രിക്കറ്റ് ടീം അംഗങ്ങളും ഒപ്പം നമ്മുടെ കബഡി ചാമ്പ്യൻഷിപ്പ് നേടിയെടുത്ത വനിതാ കബഡി ടീമും. ജയ് ഹിന്ദ്.